മയ്യനാട് നെയ്ത്ത് സഹകരണ സംഘത്തിന്റെ കെട്ടിടം അപകടാവസ്ഥയിലെന്ന് പരാതി. ഇടിഞ്ഞുപൊളിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ ലക്ഷങ്ങളുടെ തറിയും യന്ത്രസാമഗ്രികളുമാണുള്ളത്. ഇതെല്ലാം നാശത്തിന്റെ വക്കിലാണ്.
ഒട്ടേറെ കുടുംബങ്ങൾ ജീവിതം കരുപ്പിടിപ്പിച്ച മയ്യനാട് കൈത്തറി നെയ്ത്ത് വ്യവസായ സഹകരണ സംഘത്തിന്റെ നേർക്കാഴ്ചയാണിത്. കൂട്ടിക്കട അമ്മാച്ചൻമുക്കിന് സമീപം പ്രവർത്തിച്ചിരുന്ന കളക്റ്റീവ് വീവിംഗ് സെന്റർ കെട്ടിടമാണ് അധികൃതരുടെ അനാസ്ഥയിൽ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നത്. കെട്ടിടം നിൽക്കുന്ന സ്ഥലം കാടുപിടിച്ച അവസ്ഥയിലാണ്. പുതിയ ഷീറ്റ് മേൽക്കൂരയും വെള്ളയടിച്ച കെട്ടുറപ്പുള്ള മുൻഭാഗവും ആകർഷണീയമായി തോന്നുമെങ്കിലും അൻപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ ഓടുപാകിയ മേൽക്കൂരയുടെ ഭൂരിഭാഗവും തകർന്നു. ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളം കൂടിയാണ് ഇവിടം ഇപ്പോൾ. മേൽക്കൂര ചിതലെടുത്തതോടെ ഓടുകൾ കെട്ടിടത്തിനുള്ളിലേക്കും സമീപത്തെ ഇടവഴിയിലേക്കുമാണ് വീഴുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ നിവേദനം നൽകിയതിനെ തുടർന്ന് കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഇരവിപുരം വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. എന്നാൽ ഉത്തരവ് നടപ്പായില്ലെന്ന് മാത്രം. രണ്ടു വർഷം മുമ്പ് കെട്ടിടത്തിന്റെ മേൽക്കൂര ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു. കൈത്തറി യൂണിറ്റിന്റെ ചുമതലയുള്ള വ്യവസായ വകുപ്പ് അധികൃതർ എത്തി സമീപത്തെ തെങ്ങിലേക്ക് മേൽക്കൂര കെട്ടി നിർത്തി. നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിൽ സംരക്ഷിക്കേണ്ട അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് കൈത്തറി കെട്ടിട തകർച്ചയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. News bureau, Kottiyam.